Hi, welcome welcome. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? Hi hi, welcome back to my channel. കാറ്റിനെ പ്രണയിച്ചതോ കാറ്റേ. Hi, hello, good morning, ഛേ ഗുഡ് ഈവനിങ്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തുകൊണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ചായയൊക്കെ കുടിച്ചോ? സുഖമായിട്ടിരിക്കുന്നു? Hi, hello, welcome back to my channel. Hello, hi, good evening, good evening. എല്ലാവരോടും ഒരുപാട് സന്തോഷം. ഹായ് ഹായ്, ഗുഡ് ഈവനിങ്. എന്തുണ്ട് വിശേഷം? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കയറി വരണേ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണോ? ഹലോ ഹലോ, ഹായ് ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കയറി വരണേ. Hello, hi, hello, good evening. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. Hello, hi hi, welcome welcome. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ശ്രീ ഹായ് ബാമീനു. ഹലോ ശ്രീലേഷ് ചേട്ടാ, ഗുഡ് ഈവനിങ്. ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഒന്ന് ലൈക്ക് അടിച്ച് കൂട്ടാക്കണേ. സുഖമായിട്ടിരിക്കുന്നോ? ചായ കുടിയൊക്കെ കഴിഞ്ഞോ? എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഹാബിറ്റ്സ് ഹായ് ഹായ്, ലൈവിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. സുഖം എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? ഒറ്റ ലൈക്ക്, എല്ലാവരും ലൈക്ക് അടിച്ച് പെട്ടെന്ന് പെട്ടെന്ന് കയറി വരണേ, വേഗം വേഗം. പിന്നെ എന്തുകൊണ്ട്? ചായ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് വിശേഷം ശ്രീലേഷേട്ടാ? മഴയൊക്കെ ഉണ്ടോ? എന്തുകൊണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? രാത്രിയിൽ ഫുഡൊക്കെ ആയോ?
ഹാബിറ്റേഴ്സ് ജെ ഹാബിറ്റ് വാച്ച്. ഓക്കെ, അടിപൊളി, അടിപൊളിയായി പോകുന്നു എന്ന് പറയുന്നത് ആണോ? ഓക്കെ, ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. എല്ലാവരും ലൈക്ക് അടിച്ച് ഒറ്റ ലൈക്കേ വന്നിട്ടുള്ളൂ. വേഗം പന്ത്രണ്ട് പേരുണ്ട്, വേഗം ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരണേ. ഒരുപാട് സ്നേഹം. വേഗം വേഗം. ചപ്പാത്തിയാ രാത്രി എന്ന് പറയുന്നത് ആണോ? ഓക്കെ ഓക്കെ, ശരി ശരി ശരി. പിന്നെ വേറെ സുഖ സുഖാണോ? വേഗം വേഗം ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് വരണേ എല്ലാവരും. ഒറ്റ ലൈക്കേ ആയിട്ടുള്ളൂ, പത്ത് പേരുണ്ട്. വേഗം ലൈക്ക് അടിച്ച് കൂട്ടാക്കൂ. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവരും തിരക്കൊക്കെ കഴിഞ്ഞു, ജോലിക്കൊക്കെ പോയവർ ജോലിക്ക് പോയിട്ട് വന്നു. ഒറ്റ ലൈക്കേ ആയിട്ടുള്ളൂ, വേഗം ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിച്ച് കയറി വരണേ. Hello, hi hi, welcome welcome. നിന്നനുരാഗം. Clear കുറവുണ്ടല്ലോ ബാമി. ആണോ ചേട്ടാ? റേഞ്ചിന്റെ പ്രശ്നമായിരിക്കും ചേട്ടാ തോന്നുന്നു. ഓക്കെ, ആണോ? ഓക്കെ ആൽബിനെ, ഓക്കെ, കുഴപ്പമില്ല ആൽബിനെ. എന്തുണ്ട് വിശേഷം? സുഖാണോ? ആ ഓക്കെ ആൽബിനെ, ഓക്കെ, ശരി ശരി ആൽബിനെ, ഓക്കെ. വേറെ എന്തുണ്ട് വിശേഷം? എട്ട് പേരുണ്ട്, രണ്ട് ലൈക്കേ ഉള്ളൂ. വേഗം ലൈക്ക് അടിക്കണേ. അലക്സാണ്ടർ ഹായ് പറയും. ഹലോ ഫാദറെ, സുഖാണോ? സുഖമായിട്ടിരിക്കുന്നു. എന്തുണ്ട് വിശേഷം? സുഖമായിട്ട് സുഖാണോ? ഹായ് ആൽബിൻ എന്ന് പറയുന്നുണ്ട് ശ്രീലേഷ് ചേട്ടാ കേട്ടോ. ആൽബിൻ തിരക്കായതുകൊണ്ട് ആൽബിൻ ഓടിപ്പോയി. ആൽബിൻ തിരക്കുണ്ട്. വേഗം ഒറ്റ ലൈക്ക്, ഒരു അഞ്ച് ലൈക്ക്, വേഗം വേഗം ലൈക്ക് അടിച്ച് വരണേ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. സുഖം. ഇന്ന് മഴ പെയ്തു. മഴ രാവിലെ നല്ല മഴയായിരുന്നു. ഉച്ചയായപ്പോൾ കുറച്ച് പെയ്യുന്നു. പക്ഷെ എന്നാലും ഒരു ഗ്ലൂമി മട്ടായിരുന്നു പ്രകൃതി വലിയ. ലൈഫ് ലെസൺ ഹസായി സുഖമാണ്. ലൈഫിലെ സുഖമായിട്ട്. Sabitha S C no like for you എന്ന് പറയുന്നത്. ഓക്കെ, ശരി ശരി. സബിത ലെസൺ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ഒന്ന് ലൈക്ക് അടിച്ച് കൂട്ടാക്കണേ. സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വേറെ വിശേഷമൊക്കെ എന്തുണ്ട്? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. നിങ്ങളുടെ വിശേഷങ്ങൾ കേൾക്കാനല്ലേ നമ്മൾ വന്നത്. ഫാദർ, ഫാദറെ എന്തുണ്ട് വിശേഷം? സുഖാണോ? ഒരു നാല് ലൈക്ക് കുടിച്ച് ടെൻ ലൈക്ക് ആക്കി തരണേ വേഗം. പത്ത് പേരുണ്ടല്ലോ ലൈവില്. വേഗം പതിമൂന്ന് പേരുണ്ട് ലൈവ്. വേഗം വേഗം ലൈക്ക് അടിച്ച് കൂട്ടാക്കണേ. ഉം.
കാതലേ കാതലേ നനനനനനന. ജോമോൻ ജോ ആറാമത്തെ ലൈക്ക് തരാൻ വന്നതാട്ടോ. Thank you Jomon ഏട്ടാ, thank you so much. Aji Sebastian hi പറയാം. ഹലോ അജിച്ചേട്ടാ, സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇരിക്കുന്നത്. എന്താണ് രാത്രി എല്ലാവർക്കും ഫുഡൊക്കെ? വേറെ എന്തുണ്ട് വിശേഷം? ഹലോ, ഹായ്, welcome welcome. രണ്ട് ലൈക്ക് അടിച്ച് വേഗം ഒരു ടെൻ ലൈക്ക് എത്താക്കി തരണേ. ഹായ് ഹായ്, എല്ലാവർക്കും സ്വാഗതം. ശകലം തിരക്കിലായി, ഇപ്പൊ വരാട്ടോ എന്ന് പറയും ജോമ. ഓക്കെ ജോമേട്ടാ, ഓക്കെ, ശരി ശരി ശരി. പിന്നെ വേറെ എന്താ വിശേഷം? ഹായ്, ഹലോ, എല്ലാരും ഓടി വന്നാട്ടെ. ഓ തലേ. എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? Hi, hello, welcome back to my channel. കണ്ണിൻ വാതിൽ ചാരാതെ കണ്ണാ നിന്നെ കണ്ടോട്ടെ, മിണ്ടാതൊരു മുത്തം ഞാൻ തന്നോട്ടെ. ആ, ഹലോ, ആ, ഉം, അറിയാത്തേ. അജിച്ചേട്ടാ, പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? സുഖാണോ? സുഖായിട്ടിരിക്കുന്നോ? ശകലം തിരക്കിലാ, ഇപ്പൊ വരാന്ന് പറഞ്ഞ ജോമോൻ ചേട്ടൻ ആ വഴി പോയിട്ടുണ്ട്. ഹലോ, ഹായ് ഹായ്, എല്ലാവർക്കും സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. ഒരു മൂന്ന് ലൈക്ക് എന്നൊരു ടെൻ ലൈക്ക് ആക്കുന്നതിന് വേഗം വേഗം ലൈക്ക് അടിച്ച് കയറി വരണേ. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കേൾക്കാനല്ലേ നമ്മളിവിടെ ഇരിക്കുന്നത്. വേഗം വരൂ, എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണോ? വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
മാധവ ഹരേ കൃഷ്ണ.